ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. ഇന്ന് നമ്മൾ ഒരു ക്ഷേത്രത്തെ പരിചയപ്പെടുത്തലുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. എല്ലാവരും ഈ ക്ഷേത്രത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ കേൾക്കണേ, കേൾക്കുകയും അവരവരുടെ സാഹചര്യം അനുസരിച്ച് അവരവർക്ക് എത്തപ്പെടാവും പറ്റും എങ്കിൽ ആ ക്ഷേത്രങ്ങളിലൊക്കെ പോയി ദർശനം നടത്തുക. അതിമഹത്തായിട്ടിരിക്കുന്ന ആ ക്ഷേത്രങ്ങളെക്കുറിച്ചൊക്കെ തന്നെയാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ക്ഷേത്രം കേരളത്തിലെ ഏക സൂര്യക്ഷേത്രമാണ് ആദിത്യപുരത്തെ സൂര്യക്ഷേത്രം എന്നാണ് കേട്ടറിവ് അല്ലെങ്കിൽ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പൊ കോട്ടയം ജില്ലയിലെ കടുന്തുരുത്തിക്ക് സമീപത്തുള്ള ഇരവിമംഗലത്ത് ആണ് ഈ ആദിത്യപുരം സൂര്യക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കടുന്തുരുത്തിയിൽ നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്റർ ദൂരവും ഏറ്റുമാനൂർ നിന്ന് പതിനേഴ് കിലോമീറ്റർ ദൂരത്തിലുമായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്, ഈ മഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നമുക്ക് തരുന്ന പ്രസാദം രക്തചന്ദനമാണ്. അവിടുത്തെ പ്രധാനമായിട്ടുള്ള ആ പ്രസാദമാണ് രക്തചന്ദനം. അപ്പൊ ഞായറാഴ്ച ദിവസമാണ് സൂര്യഭഗവാൻ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. അപ്പം അവിടുത്തെ പൂജയ്ക്ക് വേണ്ടി അവിടുത്തെ പൂജകൾ കാണാനേ വഴിപാട് ചെയ്യാനേ തൊഴാനൊക്കെ ആയിട്ട് ധാരാളം ഭക്തജനങ്ങൾ ദൂര സ്ഥലങ്ങളിൽ നിന്നും അവിടെ എത്താറുണ്ട്. അതുപോലെ തന്നെ ആദിത്യ പൂജയ്ക്കാണ് അവിടെ പ്രധാ പ്രധാനമായിട്ടുള്ളത്. അപ്പം അവിടുത്തെ പൂ പൂജയുടെ പ്രധാനമായിട്ടും ഒരു ഉദ്ദേശം കണ്ണു രോഗങ്ങള്, ത്വക്ക് രോഗങ്ങളും ഒക്കെ മാറ്റുക എന്നുള്ളതും കൂടിയുണ്ട്. അതേപോലെ തന്നെ ഉദയാസ്തമന പൂജ, എണ്ണ അഭിഷേകം, ഭഗവതി പൂജ, നവഗ്രഹ പൂജ എന്നിവയാണ് ഈ ക്ഷേത്രത്തിലെ മറ്റു പൂജകൾ. സൂര്യദേവനെ കൂടാതെ ദുർഗാദേവി, ശാസ്താവ്, യക്ഷി എന്നീ ഉപദേവതകളും ഉണ്ട്. സൂര്യദേവൻ പടിഞ്ഞാറോട്ടാണ് ദർശനം. ഭഗവാന്റെ തൊട്ടു പുറകിലായിട്ട് കിഴക്കോട്ട് ദർശനത്തിൽ ദേവി വസിക്കുന്നുണ്ട്. ദേവി കിഴക്കേ നടയിലാണ്. അപ്പൊ ആ ക്ഷേത്രത്തിൽ അവിടെ നിന്നും കിഴക്കോട്ട് നമ്മൾ ഇറങ്ങുമ്പോൾ പടികളുണ്ട്. ആ പടികൾ ഇറങ്ങി നമ്മൾ ചെല്ലുന്ന സമയത്താണ് അതിസുന്ദരിയായിട്ടുള്ള ദേവിയെ നമുക്ക് കാണാം. അതും ദേവി പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ദേവി അവിടെ തൊഴുതതിന് ശേഷം നമ്മൾ ആ നേരെ അകത്ത് കയറി സൂര്യഭഗവാനെ തൊഴുത് പ്രദക്ഷിണം വെച്ച് വരുന്ന വഴിക്ക് തന്നെ ദേവിയെ കുറച്ചും കൂടെ അടുത്ത് നിന്ന് നമുക്ക് കാണാൻ പറ്റുമെന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. അപ്പൊ എല്ലാവരും ഈ ക്ഷേത്രത്തിൽ പോകണേ. മഹാക്ഷേത്രമാണ്. ദേവി സാന്നിധ്യമുണ്ട്, സൂര്യഭഗവാന്റെ സാന്നിധ്യമുണ്ട്, അതുപോലെ അയ്യപ്പസ്വാമിയുണ്ട്, ദുർഗാദേവിയുണ്ട്, യക്ഷിയമ്മയുണ്ട്. അപ്പം എല്ലാവരെയും നമുക്ക് ആ കണ്ട് തൊഴുത് അവരുടെ എല്ലാം അനുഗ്രഹം മേടിക്കുവാനും അതുപോലെ സർവ ശത്രുദോഷങ്ങള് രോഗദുരിതങ്ങളെ ഒക്കെ നമുക്ക് മാറ്റിത്തരുന്ന ഭഗവാനെ ചെന്ന് കണ്ടാൽ മതി. ഈ സൂര്യക്ഷേത്രത്തിൽ ചെന്ന് ഭഗവാനെ കണ്ട് നമ്മൾ പ്രാർത്ഥിച്ചാൽ മതി, നമുക്ക് ഈ പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റിക്കിട്ടുമെന്നുള്ളതാണ്. സൂര്യഭഗവാന്റെ അനുഗ്രഹം കിട്ടിയാൽ പിന്നീട് നമ്മളിൽ എല്ലാവിധമായ സർവ്വസമ്പത്തും സർവ്വ ഐശ്വര്യങ്ങളും നമ്മളിലേക്ക് വന്നു ചേരുമെന്നുള്ളതാണ്. അപ്പൊ ഈ നമ്മുടെ ഈ ഇത്രയും അടുത്ത്, അതായത് കോട്ടയം ജില്ലയിലാണ് ഈ മഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഇവിടേക്ക് പോകാൻ എല്ലാ ഭക്തജനങ്ങൾക്കും സാധിക്കുമാറാകട്ടെ. ഭഗവാനെ ചെന്ന് കണ്ടു തൊഴുത് നിങ്ങളുടെയൊക്കെ കാര്യസാധ്യങ്ങൾ ഒക്കെ ഭഗവാൻ നടത്തിത്തരും, യാതൊരു സംശയവുമില്ല. അതുപോലെ കണ്ണിൻ്റെ രോഗങ്ങളെ, ത്വക്ക് രോഗങ്ങളൊക്കെ ഉള്ളവർക്ക് വളരെയേറെ ശമനം തരുന്ന ക്ഷേത്രമാണ്. എല്ലാ ഭക്തർക്കും ആ സൂര്യ ക്ഷേത്രത്തിലേക്ക് പോകാൻ സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥനയോട് ഇന്നത്തെ ഈ ക്ഷേത്ര ദർശ അതെ ക്ഷേത്ര ദർശനത്തെക്കുറിച്ചുള്ള ആ പരിചയപ്പെടുത്തൽ ശുഭമായിട്ട് പര്യവസാനിക്കുന്നു. ഹരി ഓം.